ലഹരിക്കെതിരായ ജനകീയ പ്രതിരോധ യാത്ര ഇപ്പോൾ എറണാകുളത്ത് പര്യടനം തുടരുകയാണ്. ജോയ് ആലുക്കാസിലാണ് നിലവിൽ പര്യടനമെത്തിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ എം ജി റോഡിൽ കൊച്ചിയിൽ പുതിയതായി ആരംഭിച്ച ജോയ് ആലുക്കാസിന്റെ ഷോറൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. വിജയകുമാർ, ആ വരൂ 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 വരൂ. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ പുതിയ ഷോറൂം വിശാലമായ ലെവലിൽ ഇവിടെ ആരംഭിച്ചത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് ശേഷം ഒരുപാട് ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. Hi, hello mister Robin.
Yes,
Yeah yeah thank you thank you thank you thank you thank you. അപ്പം റോബിൻ, സെയിൽസൊക്കെ നന്നായി പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
നന്നായിട്ട് പോകുന്നുണ്ട്. അതെ, കട തുടങ്ങിയതിന് ശേഷം നല്ലൊരു സെയിൽ കിട്ടിയിട്ടുണ്ട്.
ആ ആ വളരെ അടുത്ത് തുടങ്ങിയല്ലേ ഇത്, അല്ലേ?
അതെ, വളരെ. കഴിഞ്ഞ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് തുടങ്ങിയത്. അപ്പോൾ നല്ലൊരു സെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ആ
അത് വളരെയധികം സന്തോഷം ഇവിടെ വന്നതിൽ.
ആ എന്തായിരിക്കും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷൻ
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതൊരു സിഗ്നേച്ചർ ഷോറൂമാണ്.
എന്ന് പറയുമ്പോൾ സാധാരണ ഒരു കസ്റ്റമർ എന്താ മനസ്സിലാക്കേണ്ടത്?
സാധാരണ ഒരു കസ്റ്റമർ മനസ്സിലാക്കണം, നമ്മളിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയായിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലായ ഡയമണ്ടിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അതിന് മേലത്തെ ഫ്ലോറാണെങ്കിൽ നല്ല പരമ്പരാഗതമായിട്ടുള്ള ആഭരണങ്ങളുടെ പ്രത്യേകമായ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. അതിന് മേളിലുമായിട്ട് നമ്മൾ സിൽവർ കളക്ഷൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നാല് ഫ്ലോറിലായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയൊരു ഷോറൂമാണ് സിഗ്നേച്ചർ കളക്ഷനായിട്ട് നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്.
Thank you thank you thank you thank you.
അതിൻ്റെ ചെറിയൊരു
Yeah, സന്തോഷം സന്തോഷം. Okay, thank you.
Sir
അപ്പോൾ നമ്മളിത് വിജയകുമാർ, ഇത് പ്രവിത ലക്ഷ്മി. ഓക്കെ, നമ്മളിവിടെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ കസ്റ്റമേഴ്സൊക്കെ, നിങ്ങൾ എവിടുന്നാ എത്തിയേ?
ഞങ്ങൾ ആലുവ കൊടികുത്തുമല.
ഞങ്ങളൊരു യാത്രയുടെ ഭാഗമായിട്ട് ഇറങ്ങിയതാ.
ആലുവ കൊടികുത്തുമല.
അറിഞ്ഞോ നിങ്ങൾ അതിനെക്കുറിച്ച്? സന്തോഷമല്ലേ? ഹലോ, അയ്യോ, എവിടെ എവിടെ നിന്നാണ്? ആ, ജോയ് ആലുക്കാസ് തന്നെയാണോ മിക്കവാറും പർച്ചേസൊക്കെ? ഓക്കെ, നമ്മളെ കണ്ടിട്ട് കസ്റ്റമേഴ്സൊക്കെ ഇറങ്ങി പൊക്കളയോ?
നമസ്കാരം.
സന്തോഷം സന്തോഷം. യാ,
നേരിൽ കാണാൻ ആഗ്രഹം ഉണ്ടായി, കണ്ടു.
എന്തോ പരിപാടി? പർച്ചേസ് ആണോ?
ആ, അതെ, കൊച്ചിന്റെ കല്യാണമാണ്. അപ്പൊ ഇച്ചിരി സ്വർണ്ണം കൊടുക്കാൻ വന്നതാ.
ആണോ? എന്നാ കല്യാണം?
കല്യാണം ജനുവരിയിലാണ്. പിന്നെ ഒന്നും നിശ്ചയിച്ചിട്ടില്ല. നിശ്ചയം ഈ ഏപ്രില് കഴിഞ്ഞിട്ട്.
അപ്പൊ നടക്കട്ടെ, പർച്ചേസ് നടക്കട്ടെ. ഓക്കെ. അപ്പം വിവാഹ പ്രകൃതിക്ക് അമ്മ മനസ്സിലായില്ലേ? വിജയകുമാർ, ആ അല്ല, വിജയന് മേജർ പർച്ചേസ് വല്ലതും ഉണ്ടെങ്കിൽ അല്ലേ?
അതെ, തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ എനിക്ക് തോന്നുന്ന കുറച്ചുകൂടി ഇതിനകത്ത് പ്രവിതായിരിക്കും ഇതൊക്കെ അല്ലേ? അപ്പം നമ്മുടെ ആൾക്കാരോടൊക്കെ ചോദിക്കാൻ പറ്റുക. നമ്മളെ അടുത്ത അടുത്ത ഷോ അല്ലേ, അവരോട് വേണമെന്ന് ചോദിച്ചോളൂ. അതെ അതെ അതെ. എവിടുന്നാണ് നിങ്ങൾ വരുന്നത്?
ഉദയമുണ്ട്.
സ്വർണത്തിന്റെ വിശദാംശങ്ങൾ അറിയാവുന്ന എക്സ്പെർട്ട് പ്രവിത ലക്ഷ്മിയാ.
കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്? ചേട്ടൻ്റെ മകളുടെ കല്യാണമായിട്ട് വന്നതാണ്.
കല്യാണത്തിനാണോ അതോ?
കല്യാണത്തിന്റെ പർച്ചേസ്.
ഓക്കെ ഓക്കെ കല്യാണക്കുട്ടി കൂടെ ഉണ്ടോ?
ട്വന്റി ഫോറൊക്കെ കൂടി കൂടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പം സന്തോഷം, എല്ലാം നടക്കട്ടെ മംഗളകരമായിട്ട് കേട്ടോ.
Thank you.
എന്നാ മാരേജ്?
July thirty.
എവിടെയാ നിങ്ങളുടെ വീട്?
Kalamassery.
നിങ്ങളെയൊക്കെ വിളിക്കുമോ കല്യാണത്തിന്?
ആ, വിളിക്കാം.
Thank you thank you thank you. അപ്പം സന്തോഷം. യാ അപ്പം റോബിൻ ജി, നമുക്ക് ഒന്ന് മേലത്തെ ഫ്ലോറിലൊന്ന് കയറാം അല്ലേ? ആ ഓക്കെ. അപ്പം എന്തായിരിക്കും ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഡയമണ്ട് ഫ്ലോറിൽ നമ്മളിപ്പം നമുക്കിവിടെ നമ്മുടെ പതിനൊന്ന് രാജ്യങ്ങളായിട്ടുള്ള കടകളുണ്ട്. അപ്പോൾ അവിടെയുള്ള എല്ലാ ഐറ്റംസും നമ്മളിവിടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വെച്ചിട്ടുണ്ട്.
ടോട്ടൽ ഷോറൂംസ് എത്രയായി?
ഇപ്പം നൂറ്റി എഴുപത്തഞ്ചിനും മേളിൽ ഷോറൂംസായി.
എനിക്ക് തോന്നുന്നു ഏറ്റവും ലീഡിങ് ആയി എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, ഏറ്റവും ലീഡിംഗ് ആയിട്ട് തന്നെ മുന്നേറി മുന്നേറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി അടുത്തായിട്ട് തന്നെ നമ്മൾ ഓസ്ട്രേലിയയിൽ രണ്ട് കടകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ബിസി ആയിട്ടിരിക്കുന്നു.
ആ ശരി, അതെന്നത്തേക്ക് ആരംഭിക്കും അത്?
അത് ഏകദേശം ഈ ഒരു വർഷാവസാനത്തോട് കൂടിയിട്ട് ഉണ്ടാവും.
നമ്മുടെ ട്വന്റി ഫോറിനോട് ഓസ്ട്രേലിയ കുറേ പ്രഷറുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും ട്വൻറ്റി ഫോറിന് പ്രഷർ എവിടെയാണ് ഇല്ലാത്തത്? എല്ലായിടത്തും.
ഓസ്ട്രേലിയ കുറച്ച് കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു.
അതെ അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ അവരറിയട്ടെ ഓസ്ട്രേലിയയിലും അല്ലേ? ഓസ്ട്രേലിയ ഏത് സ്ഥലത്തൊക്കെയാണ് വരിക?
മെൽബണിലും സിഡ്നിയിലും രണ്ട് ഷോറൂംസാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അടുത്ത ഫ്ലോറിലേക്ക് നമുക്ക് പോകാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ എന്താ എന്തായിരിക്കും പ്രത്യേകത?
അവിടെ നമ്മൾ ബ്രൈഡൽ ഫ്ലോറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രൈഡൽ ഫ്ലോർ എന്ന് പറഞ്ഞാൽ അതായത് കല്യാണ ആവശ്യത്തിനായിട്ടുള്ള എല്ലാ ആഭരണങ്ങളും, അത് അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മളിവിടെ ഒറ്റ ഫ്ലോറിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ത്യയിൽ കിട്ടാവുന്ന എല്ലാ തരത്തിലുള്ള ആഭരണങ്ങളുടെ വലിയ
ഇപ്പോൾ ഈ മാർച്ച് ഇരുപത്തിരണ്ടിനാണ് എറണാകുളം പത്മ ജംഗ്ഷനിൽ ജോയ് ആലുക്കാസിന്റെ വിപുലീകരിച്ച ഒരു സിഗ്നേച്ചർ ഷോറൂം സ്റ്റാർട്ട് ചെയ്തത്. ആ ഷോറൂമിലാണ് ഇപ്പോൾ എസ് കെ എൻ ഫോർട്ടി എത്തിച്ചേരുന്നത്. വലിയ കളക്ഷനും മാത്രമല്ല ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കുറേ ഓഫറുകളൊക്കെ ഉണ്ട് എന്നും നമ്മൾ കേട്ടിരുന്നു. അതുപോലെ നമ്മൾ ജോയ് ആലുക്കാസിന്റെ സ്റ്റാഫിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ക്ലീൻ ഷേവ്ഡ് ആണ്.
ഉം.
അതായത് ഒരു പ്രൊഫഷണലിസവും അതുപോലെ തന്നെ ആ, മൊത്തത്തിലൊരു വൃത്തി ഫീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റാഫുകൾക്ക് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയതെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും നല്ല കളക്ഷൻ ഉണ്ട്. അതിപ്പോ ലൈവ് പോയപ്പോ കണ്ടു.
അതെ അതെ, കുറേ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്, ഉദ്ഘാടന ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും സ്വർണ്ണമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ വേണമെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കാവുന്നതാണ് അല്ലേ?
അതെ.